Hello, welcome to Geojit Spotlight. Geojit സ്പോട്ട്ലൈറ്റിൻ്റെ audio video മെസ്സേജുകളിലൂടെ നിരവധി തവണ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. ഇതൊരു ശക്തമായ ബുൾ മാർക്കറ്റാണ്. നിരവധി നെഗറ്റീവ് ഘടകങ്ങളെയും പല ആശങ്കകളെയും നിഷ്പ്രയാസം മറികടന്ന് മുന്നേറുന്ന ഒരു ബുൾ മാർക്കറ്റ്. ഈ ബുൾ മാർക്കറ്റിൻ്റെ ഒരു സ്ട്രോങ് പോയിൻ്റ് വിപണിയിലേക്കുള്ള ശക്തമായ പണമൊഴുക്കാണ്. വലിയ തോതിൽ പണം വിപണിയിലേക്ക് ഒഴുകി ഓഹരികൾക്കുള്ള ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ ഓഹരി വിലകൾ ഉയരുന്നു, വിപണി മൊത്തം ഉയരുന്നു, പുതിയ റെക്കോർഡ് ഉയരങ്ങളിലേക്ക് എത്തുന്നു. പണമൊഴുക്ക് കൊണ്ട് മാത്രം ബുൾ മാർക്കറ്റ് ഉണ്ടാവില്ല എന്നോർക്കണം. ബുൾ മാർക്കറ്റിന് ശക്തമായ സാമ്പത്തിക അടിത്തറ വേണം. GDP ഗ്രോത്തും കോർപ്പറേറ്റ് ഏർണിങ്സും നന്നായിരിക്കണം. ഈ ഫണ്ടമെൻ്റൽ സപ്പോർട്ട് ഈ ബുൾ മാർക്കറ്റിനുണ്ട്. ഈ ഫണ്ടമെൻ്റൽ സപ്പോർട്ടിൻ്റെ ബലത്തിൽ വലിയ തോതിൽ പണമൊഴുക്കുണ്ടാകുമ്പോൾ വിപണിയിൽ ബുൾസ് ശക്തമായ നിലയിലാകുന്നു. Every dip is getting bought. ഈ മാസം 26 വരെ, ഏപ്രിൽ 26 വരെ FIIs cash മാർക്കറ്റിൽ വിൽപ്പന നടത്തിയത് 20,565 കോടി രൂപയ്ക്കുള്ള ഓഹരികളായിരുന്നു. എന്നാൽ ഈ സെല്ലിങ്ങിനെ നിഷ്പ്രഭമാക്കി DIIs 40,000 കോടിയിലധികം രൂപയ്ക്ക് ബൈയിങ് നടത്തി. അമേരിക്കയിലെ ബോണ്ട് ഈൽഡ് ഉയരുമ്പോഴാണ് FIIs വലിയ തോതിൽ വിൽപ്പന നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ച US 10 year bond yield 4.7% ഉയർന്നിരുന്നു. ഈ മികച്ച ബോണ്ട് ഈൽഡ് FIIസിന് വലിയ ആകർഷണമാണ്. അതുകൊണ്ടാണ് അവർ വിൽക്കുന്നത്. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. ശക്തമായ FII selling ഉണ്ടായിട്ടും ഇന്ത്യൻ വിപണി കുതിക്കുമ്പോൾ FIIസിന് നഷ്ടമുണ്ടാകുന്നു. പിന്നീട് FIIs ഓഹരികൾ വാങ്ങുമ്പോൾ അവർ മുൻപ് വിറ്റ അതേ ഓഹരികൾ തന്നെ വിറ്റതിനേക്കാൾ ഉയർന്ന വിലയ്ക്ക് അവർക്ക് വാങ്ങേണ്ടി വരുന്നു. അതുകൊണ്ടാണ് FIIസും DIIസും തമ്മിലുള്ള ഈ വടംവലിയിൽ FIIs തുടർച്ചയായി പരാജയപ്പെടുന്നത്. ഇതുവരെ വന്ന Q4 റിസൾട്ട്സിലേക്ക് വന്നാൽ IT കമ്പനികളുടെ റിസൾട്ട്സ് ഡിസപ്പോയിൻറ്റിംഗ് ആണ്. FY25-ൽ കുറഞ്ഞ തോതിലുള്ള വളർച്ച മാത്രമേ ഉണ്ടാകൂ, 4 to 5% revenue growth മാത്രമേ ഉണ്ടാവൂ എന്ന് IT കമ്പനികൾ ഗൈഡൻസായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഹ്രസ്വകാലയളവിൽ IT കമ്പനികളിൽ ഒരു ഷാർപ്പ് ടേൺ അറൗണ്ടിന് സാധ്യതയില്ല. വന്ന IT റിസൾട്ട്സുകളിൽ TCSൻ്റെ റിസൾട്ട്സ് നല്ലതാണ്. TCS can be slowly accumulated for the long term. Banking മേഖലയുടെ റിസൾട്ട്സ് മികച്ചതാണ്, പ്രത്യേകിച്ച് ICICI bank, Axis bank എന്നിവയുടെ. മുൻപ് സൂചിപ്പിച്ച പോലെ ലാർജ് ക്യാപ് ബാങ്കിങ് സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് മിതമാണ് ഇപ്പോഴും. ഇന്നലത്തെ വിപണിയിലെ ഒരു പ്രധാന trend ICICI, Axis, HDFC, SBI എന്നീ ബാങ്കിങ് ഓഹരികളിലെ വലിയ തോതിലുള്ള ഡെലിവറി ബൈയിങ് ആണ്. ഇത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ്, HNI buying ആണ്. അതുകൊണ്ട് തന്നെ ഈ ഓഹരികൾ ശക്തമായി തുടരാനാണ് സാധ്യത.